എന്തുകൊണ്ടാണ് ശരിക്കും പൃഥ്വിരാജ് എന്നൊരാളെ തന്നെയാണ് ഈ ആടുജീവിതത്തിന് മസ്റ്റാണെന്ന് അന്ന് തോന്നിയത് ബ്ലെസി?
പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകൾ ഒക്കെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മാന്യത കൊണ്ട് സംസാരിക്കുന്നതാണ്. കാരണം അത് അതിനോടുള്ള ആദരവ് ഞാൻ കൊടുക്കുകയാണ്. പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനിൽ ഞാൻ ഏറ്റവും കാണുന്നത് അദ്ദേഹത്തിന് ഈ സിനിമയോടുള്ള വലിയ അമിതമായ ആവേശമാണ്. അതിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റാണ്. അപ്പം അത് തന്നെയാണ് പൃഥ്വിരാജിലേക്ക് ആദ്യം എത്തുന്നത്. പൃഥ്വിരാജിലേക്ക് എത്തുമ്പോൾ ഞാൻ കാണുന്ന പൃഥ്വിരാജ് വളരെ വെളുത്തു സുമുഖനായ ചെറുപ്പക്കാരനാണ്. നല്ല മസിലുകളൊക്കെ ഉള്ളൊരു ചെറുപ്പക്കാരൻ തന്നെയാണ്. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉറച്ച കണ്ണുകൾ, വളരെ കോൺഫിഡൻസ് ഉള്ള ചുമലുകൾ ഒക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. എന്ന് വെച്ചാൽ ആരോടും ഇങ്ങനെ എന്താണ് എന്ന് വെച്ചാൽ ആധികാരികത അയാൾക്കുണ്ട്. കാരണം അയാളുടെ ജീവിതത്തിൽ അയാൾ പഠിച്ചു വെച്ചിരിക്കുന്ന, അയാൾക്ക് വളരെ എല്ലാത്തിനോടും നല്ല വ്യക്തമായ കാഴ്ചപ്പാടുകൾ, അറിവുള്ള ഒരാളാണ്. അതുകൊണ്ട് ഉണ്ടാകുന്നു. അപ്പം ഇതിൽ നിന്നാണ് ഇയാൾ ഈ ഷോൾഡറൊക്കെ ഒടിഞ്ഞ് വയറുമൊക്കെ ചാടിച്ചുള്ള ഒരു അഞ്ചാം ക്ലാസ്സുകാരനായിട്ട് മാറുന്നു എന്ന് പറഞ്ഞു.
ഇങ്ങനെ
അപ്പം ഈ ഇയാളുടെ ഒരു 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 സ്വഭാവത്തിൽ ഇയാളുടെ ഒരു ശരീരത്തിൻ്റെ ഉണ്ടാക്കേണ്ടിയ മാറ്റത്തിനെ കുറിച്ച് ആയിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ഡിസ്കഷൻ. അപ്പം അതിൽ ഏറ്റവും ആദ്യം ഇദ്ദേഹത്തിന് ഇത്ര എനർജി വേണ്ട, അഞ്ചാം ക്ലാസ് ഇത്രയും കോൺഫിഡൻസ് വേണ്ട, എനിക്കൊന്നും അറിയത്തില്ല, പലതും ഭാര്യ പറയുമ്പോഴായിരിക്കും ചിലപ്പം നമ്മൾക്ക് എന്ന് പറയുന്നത്. ഞാനത് നമ്മളതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള ഈ ഞാനോട് ഇത് പറയും, രാജുവിൻ്റെ അടുത്ത് പറയും, ഇവൻ ഈ മണൽ വാരി 10 മണിയൊക്കെ വരെയൊക്കെ ആയിരിക്കും മണൽ വാരുന്നത്. മണൽ വാരി കഴിഞ്ഞിട്ട് നേരെ വരുന്ന ചായക്കടയിൽ പോയി പൊറോട്ടയും ബീഫും അടിക്കുന്ന ഒരു സംഭവം. അപ്പം നമ്മുടെ നാട്ടിൻപുറത്തുള്ള തൊഴിലാളികളൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ്. അവർ ഈ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൊണ്ട് ബ്രഞ്ചാണ് അവരുടെ ഒരു ആഹാര രീതി എന്ന് പറയുന്നത്.
വഞ്ചൻ
അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും കടകളിൽ 11 മണിക്കേ പൊറോട്ട ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നത് നമുക്ക്.
പോരാട്ടം.
അപ്പോൾ അങ്ങനെയൊക്കെ അത്രയും ക്യാരക്ടറിൻ്റെ ഒരു ഒരു എന്താ സ്വഭാവ രീതികൾ, അയാൾ ഉമ്മയുമായിട്ടുള്ളൊരു സംഭവങ്ങൾ, കാര്യങ്ങൾ, ഇങ്ങനെ ഓരോന്നും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വർക്ക് ചെയ്യാനായിട്ടും. അപ്പം അത് പോകെ പോകെ പോകുമ്പോഴത്തേക്ക് അതിങ്ങനെ മുറുകി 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 വരുമ്പോൾ ഉണ്ടാകുന്ന വലിയ ഒരു അത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ സംസാരം മുറിഞ്ഞു പോകുന്നത് സംസാരിക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ ഓരോ സീനിലും എത്ര എനർജി വേണമെന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ എഴുതി വെക്കുകയാണ്. അപ്പം അതിൻ്റെ അനുസരിച്ച് ഈ ആൾക്ക് സംസാരം, അപ്പം ഡയലോഗുകൾ നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ മുറിഞ്ഞൊരു ഡയലോഗ് എഴുതാൻ പറ്റത്തില്ല. കാരണം അഭിനയിക്കുന്ന ആളുടെ ഉള്ളിൽ നിന്ന് വരണം. അപ്പം ഇങ്ങനെയാണ്, ഇതാണ് ഈ സിറ്റുവേഷനിൽ നമുക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഡയലോഗുകൾ. അപ്പോൾ അതിനെ ഉൾക്കൊണ്ടിട്ടിട്ട് എന്തൊക്കെ പറയാൻ പറ്റുന്നു എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി, ഇതാണ്. അപ്പം അങ്ങനെയാണ് ഒരു ഘട്ടത്തിലൊക്കെ ഈ ക്യാരക്ടറിനെ കൊണ്ട് നമ്മൾ വർക്ക് ചെയ്യിക്കുന്നത്. അപ്പം ഈ ഇതിനൊക്കെ റിഹേഴ്സൽ എന്ന് പറയുന്നത് ഈ മണലിൽ നമുക്ക് റിഹേഴ്സൽ, യഥാർത്ഥമായ റിഹേഴ്സൽ ചെയ്യാൻ പറ്റത്തില്ല. കാരണം വൺസ് റിഹേഴ്സൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
കാരണം അന്നേരം ഇതിങ്ങനെ നമ്മൾ ഓരോ സ്ഥലങ്ങളും പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്തിട്ടാണ് ഇപ്പം പാട്ടൊക്കെ തുടങ്ങുന്ന ആ സീനിൻ്റെയൊക്കെ ഡെസേർട്ടിൽ മൂന്ന് പേര് നടന്നു പോകുന്നു. നമ്മളിങ്ങനെ മറ്റേ പോയിന്റർ വെച്ചിട്ട് ലൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇതാണ് ഇങ്ങനെ പോയിന്റ്, ഈ പോയിന്റ്, ഈ പോയിന്റ്, അതൊക്കെ ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റി. എൻ്റെ മനസ്സിൽ എന്താണ് ഞാൻ ഉദ്ദേശിച്ചത്, എന്താണ് പറഞ്ഞതെന്നുള്ളത് അതൊരു പല സീനുകൾക്കും റിഹേഴ്സലുകൾക്ക് ആവശ്യം വരുന്നില്ല. കാരണം ഇവരൊക്കെ അങ്ങനെ അതായിട്ട് മാറുകയാണ്.
മാറി.
അപ്പോൾ ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും അതുതന്നെയാണ്. ഇവരൊക്കെ അതിനായിട്ട് ഈ ക്യാരക്ടറായിട്ട് മാക്സിമം അങ്ങ് എത്തുകയാണ്. അത് ഇബ്രാഹിം ഖാദരിയും അങ്ങനെ തന്നെയാണ്, ഗോകുലും അങ്ങനെ തന്നെയാണ്. അപ്പം ഇവർക്കൊരു നല്ല നിശ്ചയം ഉണ്ടാകുന്നു. ചില കാര്യത്തിൽ മാത്രം നമ്മൾ മാറി നിന്നിട്ട് കാണിക്കും, ഇങ്ങനെ മടിയിലോട്ട് പിടിച്ച് കടത്തുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ അതവരങ്ങനെ അവിടെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. സ്പോട്ടിൽ ക്യാമറയുടെ മുന്നിൽ ഫ്രെയിമിലാണല്ലോ ചെയ്യുന്നത്. അപ്പം അതങ്ങനെ അതാണ് ഒരു ഈ മൂന്ന് ആർട്ടിസ്റ്റുകളുടെയും ഒരു ബ്രില്യൻസ് എന്ന് പറഞ്ഞ അത് തന്നെ.